ഞാൻ എന്നെ പരിചയപ്പെടുത്തി, പേര് അജയ് എന്നാണ്. അപ്പോൾ ഈ ബിസിനസ്സിൽ വരുന്നതിന് മുമ്പ് ഓൾറെഡി മാഡം പറഞ്ഞതുപോലെ തന്നെ പ്രൈവറ്റ് ബാങ്ക് എംപ്ലോയി ആയിരുന്നു. പഠിച്ചത് ഡിപ്ലോമയാണ്. പഠിച്ച കാര്യങ്ങളൊന്നും അല്ല നമ്മൾ ജോലി ചെയ്തത്. എന്തായാലും ഈ പഠിച്ചത് ഡിപ്ലോമയാണ്. Diploma computer hardware and networking ആണ് പഠിച്ചത്. അതിനുശേഷം എറണാകുളത്താണ് പഠിച്ചത്. എറണാകുളത്ത് കളമശ്ശേരിയിലെ പോളിടെക്നിക്കിലാണ് ഞാൻ പഠിച്ചത്. അതിനുശേഷം ITIയിൽ 2 വർഷം വീണ്ടും പഠിച്ചു. പഠിക്കാനുള്ള ആഗ്രഹം ആ സമയത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ വീണ്ടും തൊട്ടടുത്ത് തന്നെ വീണ്ടും ഒരേ മതിലാണ് നമ്മളുടെ പോളിടെക്നിക്കിന്റെ മതിലും അത് കഴിഞ്ഞ് അടുത്ത മതിൽ IT ആണ്. അപ്പോൾ അവിടെ നിന്ന് ഈ ITI കണ്ട് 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 കൂട്ടുകാർ കുറെ പേര് പോളി കഴിഞ്ഞപ്പോഴേക്കും ITIയിൽ പോയി ചേർന്നു. അപ്പൊ ഞാനും ആ കൂടെ പോയിട്ട് ഇലക്ട്രോണിക്സ് ITI പഠിച്ചു. അതിനുശേഷം അതിന്റെ ഒപ്പം തന്നെ ഡിപ്ലോമ ചെയ്യുന്നതിനോടൊപ്പം തന്നെ കുറച്ച് സോഫ്റ്റ്വെയർ കോഴ്സും കൂടിയൊക്കെ ചെയ്തു. ചെയ്തത് വേറെ ഒന്നും കൊണ്ടല്ല, മുമ്പോട്ടുള്ള ജോലിക്ക് ഇച്ചിരി കൂടി എളുപ്പമായിരിക്കട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി പഠിച്ചതാണ്. ഒരു കുറച്ച് സോഫ്റ്റ്വെയർ CCNA, CCNP, MCTP അതുപോലുള്ള കുറച്ച് സോഫ്റ്റ്വെയർ കോഴ്സ് അതിനോടൊപ്പം തന്നെ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ഒരു ഏകദേശം ഒരു 8 വർഷത്തോളം ഞാൻ എറണാകുളത്ത് തന്നെ ജോലിയായിട്ട് ബന്ധപ്പെട്ടും പഠിത്തമായിട്ട് ബന്ധപ്പെട്ടും എറണാകുളത്ത് തന്നെയുണ്ട്. അതായത് എറണാകുളത്തിന്റെ ഏത് മുക്കും മൂലയും അറിയാവുന്ന രീതിയിലേക്കുള്ളൊരു പരിചയം എറണാകുളത്തുണ്ട്. കോട്ടയം ജില്ലയിലാണ് താമസിച്ചത്, വൈക്കത്താണ് താമസിച്ചെങ്കിലും പഠനവും ജോലിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെയായിരുന്നു കൂടുതൽ സമയം. ഞാൻ ഈ ബിസിനസ് ചെയ്യാനുള്ളൊരു കാരണം എനിക്കൊരു തിരിച്ചറിവ് ഉണ്ടാക്കിയത് അന്നാണ്. എനിക്കത് കൃത്യമായിട്ട് ആ ഒരു തിരിച്ചറിവിലാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് സീരിയസ് ആകാനുള്ള ഒരു തീരുമാനമെടുത്തത്. അന്ന് അവിടെ പ്രോഗ്രാം ക്ലോസ് ചെയ്ത് നിന്ന് എന്നെ ഈ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന നമ്മുടെ ഇന്റർനാഷണൽ ടീം കോർഡിനേറ്റർ ശരൺകുമാർ സാറാണ് അന്ന് ആ ഒരു പ്രോഗ്രാം ക്ലോസ് ചെയ്യാനായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. അന്ന് ഞാൻ ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് GTS attend ചെയ്തപ്പോൾ എന്തൊക്കെയാ മനസ്സിലായെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്കന്ന് മനസ്സിലായ രണ്ടേ രണ്ട് കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒന്ന്, കുറച്ച് ആയുർവേദ ഉൽപ്പന്നങ്ങളുണ്ട്, ആഴ്ചയിൽ 2,10,000 രൂപ വരെ ഈ ബിസിനസ്സിലൂടെ കിട്ടിയേക്കാം, കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല, കിട്ടിയേക്കാം. ഈ രണ്ട് കാര്യങ്ങൾ അന്ന് എനിക്ക് മനസ്സിലായത്. അതിന്റെ ഇടയിൽ പറഞ്ഞ ആയുഷുകളോ മറ്റു കാര്യങ്ങളോ ഇതിന്റെ ഫ്യൂച്ചറുകളോ ഇപ്പൊ നമ്മൾ GTS എടുക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് എടുക്കുന്നുണ്ടെങ്കിൽ അന്ന് എനിക്ക് എന്റെ തലയിൽ എനിക്ക് മനസ്സിലായ രണ്ടേ രണ്ട് കാര്യങ്ങൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിനുശേഷം ലാസ്റ്റ് ക്ലോസിംഗിൽ ശരൺ സാർ കയറി നിന്നിട്ട് ഒരു കുറെ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസും അദ്ദേഹത്തിന്റെ പാസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ലാസ്റ്റ് അദ്ദേഹം പറഞ്ഞൊരു കാര്യത്തിൽ തന്നെ എനിക്ക് ഭയങ്കര ആശങ്കയായി. കാരണം കഴിഞ്ഞ 5 വർഷമായി അദ്ദേഹം മൈലേഷ്യൽ കമ്പനിയിലാണ് പ്രവർത്തിക്കുന്നത്. എന്റെ ആഴ്ച വരുമാനം 2,10,000 രൂപയാണെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞപ്പോ അവിടെ മുതലേ ഞാൻ ഡിസ്റ്റർബായി. അതെന്ത് മാജിക്കാ? കഴിഞ്ഞ 10-11 വർഷമായിട്ട് ഞാൻ പല മേഖലയിൽ ജോലി ചെയ്തിട്ട് എന്റെ മാസ വരുമാനം എനിക്ക് 30,000 രൂപ മാത്രമായിട്ട് ഉയർത്താൻ പറ്റി. കഴിഞ്ഞ 5 വർഷം മൈലേഷ്യൽ കമ്പനി ചെയ്യുന്നു, എന്നാൽ അദ്ദേഹത്തിന്റെ ആഴ്ച വരുമാനം 2 ലക്ഷം. അതെങ്ങനെ സാധിച്ചു? അവിടെയാണ് എനിക്ക് ആശങ്ക, അല്ലെങ്കിൽ ഞാൻ ഡിസ്റ്റർബ് ആകാനുള്ള കാരണം. അപ്പം ഞാൻ ഇദ്ദേഹം ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി താഴെ വന്നിട്ട് വേണ്ടത് ചോദിക്കാനായിട്ട് ഞാനിങ്ങനെ ഇദ്ദേഹം നിർത്തിയിട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഏറ്റവും ബാക്കിലാണ് ഇരുന്നത്. അപ്പോൾ ഇദ്ദേഹം എല്ലാം ക്ലോസ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നിട്ട് ബാക്കിലേക്ക് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, സാർ എൻ്റെ പേര് അജയ് എന്നാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചോദിച്ചു, ഞാൻ കഴിഞ്ഞ 11 വർഷമായിട്ട് ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, എനിക്ക് മാസം 30,000 രൂപ കിട്ടും. സാറ് കഴിഞ്ഞ 5 വർഷമായിട്ട് my life style ചെയ്യുന്നു, സാർ എങ്ങനെയാണ് ഈ 2,10,000 രൂപ ആഴ്ചയിൽ വരുമാനം കിട്ടിയത്, അതിലെന്താണ് അതിനകത്ത് മാജിക് എന്ന് ചോദിച്ചു. അത് അന്ന് അദ്ദേഹം എന്റെ തോളിലൊന്ന് തട്ടിയിട്ട് പറഞ്ഞു, അജയ്, ഇന്ന് ഈ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഓൾ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഏകദേശം 35,000 വ്യക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ 35,000-ത്തോളം വ്യക്തികൾ ഒരു ദിവസം ഒരു മണിക്കൂർ ഈ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാൽ എൻ്റെ ഒരു ദിവസത്തെ പ്രവൃത്തി മണിക്കൂർ എനിക്ക് 35,000 മണിക്കൂറായിട്ട് ഉയർത്താൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയ വരുമാനത്തിലേക്ക് എനിക്ക് എത്താൻ സാധിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അപ്പോഴെനിക്ക് കാര്യം മനസ്സിലായില്ല. അപ്പൊ മനസ്സിലായില്ലെന്ന് വെച്ചാൽ അതിനെപ്പറ്റി പിന്നെ ഞാൻ ചിന്തിച്ചില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിന്റെ പ്രവൃത്തി മണിക്കൂർ കൂടി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് പേര് പ്രവർത്തിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ പിറ്റേ ദിവസം ഞായറാഴ്ചയാണ് ഞാൻ പ്രോഗ്രാം കിട്ടിയത്. പിറ്റേ ദിവസം തിങ്കളാഴ്ച ഞാൻ ബാങ്കിൽ ചെന്നിരുന്നപ്പോഴാണ് ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്നാണ് എൻ്റെ ബിസിനസ്സിൽ എൻ്റെ ലൈഫിൽ 360 ഡിഗ്രിയിൽ തിരിക്കാൻ പറ്റുന്ന ഒരു തിരിച്ചറിവ് എനിക്കുണ്ടായത്. വലിയ ഒരു തീരുമാനമെടുക്കാൻ, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഒരു തീരുമാനമെടുക്കാൻ എന്നെ ചിന്തിപ്പിച്ച അല്ലെങ്കിൽ പ്രചോദിപ്പിച്ച ഒരു തിരിച്ചറിവ് എനിക്ക് കിട്ടിയതാണ്. ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ, മറ്റേ ആപ്പിൾ തലേ വീണപ്പോ ഇതുണ്ടായെന്നൊക്കെ പറയുന്നത് പോലെ തന്നെ എനിക്ക് അന്ന് കിട്ടിയ ഒരു സാധനം, ഒരു മിന്നൽ കിട്ടിയത് അന്ന് അവിടെ നിന്ന് എൻ്റെ ബാങ്കിൽ കറങ്ങണ കസേരയിലേക്ക് ഇരുന്ന് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ചിന്തിച്ചു, ഞാൻ ഒറ്റയ്ക്ക് പ്രവർത്തിച്ചാൽ ഒരു ദിവസം 8ഓ 10ഓ മണിക്കൂർ മാക്സിമം പോയാൽ ഒരു ദിവസം നമ്മൾക്കുള്ളത് 24 മണിക്കൂറാണ്. അദ്ദേഹം അന്ന് 35,000 മണിക്കൂർ ഉണ്ടാക്കി. അങ്ങനെയെങ്കിലും ഒരു സാധാരണക്കാരന് പ്രവൃത്തി മണിക്കൂർ കൂട്ടണമെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ ഇതുപോലെ എന്തെങ്കിലും ഒരു മേഖല വേണം. അങ്ങനെയാണെങ്കിൽ ഇത് നല്ലതാണ്, ഈ ഒരു മേഖല നല്ലതാണെന്ന് എനിക്ക് പിടികിട്ടി. അപ്പോഴാണ് എൻ്റെ മുമ്പിൽ എന്നേക്കാൾ എക്സ്പീരിയൻസ്, ഞാൻ ആ ബാങ്കിൽ വെറും 5 വർഷം മാത്രമേ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൂ. അടുത്ത 10 അവിടെ എൻ്റെ മുമ്പിൽ ഇരുന്ന ഒരുപാട് സ്റ്റാഫ് ഉണ്ട്, അവരൊക്കെ 10ഉം 15ഉം വർഷം ഈ ബാങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അവരുടെ ഒരു സാലറിയെ നോക്കിയപ്പോൾ എനിക്ക് കിട്ടുന്ന സാലറിയേക്കാൾ 5,000-മോ 6,000-മോ രൂപയൊക്കെയാണ് കൂടുതൽ. മാക്സിമം പോയാൽ 5,000 6,000 രൂപ ഇത്രയാണ്. അപ്പൊ ഞാൻ ചിന്തിച്ചു, അടുത്ത 5ഓ 10ഓ വർഷം ഞാനും ഈ ബാങ്കിൽ തന്നെയാണ് ജോലി ചെയ്യുന്നെങ്കിൽ അവർക്ക് കിട്ടുന്നത് തന്നെയായിരിക്കും എനിക്കും കിട്ടാൻ പോകുന്നത്. ശരിയല്ലേ? Yes or no? ഇതൊന്നും ഈ ഒരു തിരിച്ചറിവ് എനിക്ക് ആദ്യം ഞാൻ ചിന്തിച്ച കാര്യം അതാണ്. അങ്ങനെയെങ്കിൽ എനിക്ക് എന്തെങ്കിലും കൂടെ കഴിവ്, എക്സ്ട്രാ ടാലന്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു എഫിഷ്യന്റ് ആണ് ഞാനെങ്കിൽ കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ എനിക്ക് കൂടുതൽ കിട്ടിയേക്കാം. അതിൽ കൂടുതൽ അത്ഭുതമൊന്നും ഈ ബാങ്കിൽ പ്രവർത്തിച്ചാൽ എനിക്ക് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് അവിടെ ഉണ്ടായി. കാരണം ഓൾറെഡി ഞാൻ ഡിഗ്രി അല്ല ഡിപ്ലോമയാണ് പഠിച്ചത്. ഒരു ബാങ്കിങ് മേഖലയിലേക്ക് നമ്മൾ കയറി പോകണമെങ്കിൽ ഡിഗ്രി ആവശ്യമാണ്. ആ സമയത്ത് ലാസ്റ്റ് ഡിഗ്രി ഇല്ലാത്തൊരു വ്യക്തിനെ അങ്ങോട്ട് ഇന്റർവ്യൂ എടുക്കുന്നത് എന്നെയാണ്. അതിനുശേഷം ഒരു ഡിഗ്രി ഇല്ലാത്ത ഒരാളെ അവിടെ എടുത്തിട്ടില്ല. കാരണം ബാങ്കിങ് മേഖലയിൽ ഡിഗ്രി കമ്പൽസറി ആണ്. അപ്പോൾ എന്റെ എക്സ്പീരിയൻസും ഇതൊക്കെ വെച്ചിട്ടാണ് അന്ന് എന്നെ സെയിൽസിൽ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് എന്നെ അന്ന് അവിടെ എടുത്തത്. കാരണം ടെലി ഫീൽഡിലൊക്കെ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് എന്നെ ഞാൻ പ്രവർത്തിച്ച മേഖലയിൽ ഉണ്ടായിരുന്ന എൻ്റെ ഒരു എക്സ്പീരിയൻസ് ലാസ്റ്റ് ആയിട്ട് എടുക്കുന്ന എന്നെയാണ്. അവിടെ ഡിഗ്രി ഇല്ലാത്ത ഒരാൾ, ഇപ്പൊ ഒരു ഡിഗ്രി ഇല്ലാത്ത ഒരാൾ ആ ബാങ്കിൽ എടുക്കുന്നില്ല. അപ്പൊ അങ്ങനെ എനിക്ക് മനസ്സിലായി. അവിടുന്ന് ആ സമയത്ത് ഞാൻ റിസൈൻ ചെയ്യുന്നതിന് മുമ്പ് ബാങ്കിലാണ് എൻ്റെ കരിയർ. ഇനി ഇവിടെ നിന്ന് ഒരു ഡിഗ്രി ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആയിട്ട് ഒരു ഡിഗ്രി ഒക്കെ ചെയ്തിട്ട് അടുത്ത ലെവലിലേക്ക് ഒരു മാനേജർ ലെവലിലേക്ക് എൻ്റെ ക്വാളിഫിക്കേഷൻ ഡിപ്ലോമ വെച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. അതിന്റെ മുകളിലോട്ടൊക്കെ എനിക്ക് ഒരു പോകണമെങ്കിൽ ഡിഗ്രി അത്യാവശ്യമാണ്. അപ്പൊ ഞാൻ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനായിട്ട് ഡിഗ്രിയൊക്കെ എഴുതാമെന്നൊക്കെ ഉള്ള ഒരു പ്ലാനിങ്ങിൽ എന്റെ കരിയർ ഈ ബാങ്കിലാണെന്നൊക്കെ തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് ഈ അവസരം എനിക്ക് കിട്ടിയത്. അങ്ങനെ അന്ന് അവിടെ വെച്ച് എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റി. കാരണം കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ മൈലേഷ്യൽ കമ്പനിയിൽ ശരൺ സാറ് പ്രവർത്തിച്ചപ്പോൾ ആഴ്ചയിൽ 2,10,000 രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്ത 5 വർഷം ഞാനും ഈ മൈലേഷ്യൽ എന്ന കമ്പനിയിലാണ് പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ ഈ ആഴ്ചയിൽ 2,10,000 രൂപ എനിക്കും കിട്ടത്തില്ലേ? അദ്ദേഹം എന്താണോ ചെയ്തത് അത് ഞാൻ ചെയ്താൽ പോരെ? അദ്ദേഹം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് എനിക്കും അത് വാങ്ങാൻ പറ്റും, എനിക്കും അതിനുള്ളൊരു കഴിവുണ്ട്. കാരണം എന്നിൽ എനിക്ക് വലിയ കോൺഫിഡൻസ് ആണ്, എനിക്ക് വലിയ വിശ്വാസമാണ്. കാരണം നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ തീരുമാനിച്ചിറങ്ങിയാൽ അത് നടപ്പിലാക്കും. അല്ലെങ്കിൽ ഒരു മേഖലയിൽ നമ്മൾ പ്രവർത്തിച്ചാൽ അവിടെ നമ്മുടെ 100% എഫേർട്ട് ഇടും, അവിടെ പിന്നെ കള്ളമില്ല, ഇല്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കത്തില്ല. ഇപ്പോൾ ടെലി മേഖലയിൽ നിന്ന് ടെലി ഫീൽഡിൽ ഞാൻ ജോലി ചെയ്തെടുത്ത് ഞാൻ റിസൈൻ ചെയ്യാനുള്ള കാരണം ആ ഓർഗനൈസേഷനുമായിട്ട് ചേർന്ന് പോകാൻ എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നപ്പോഴാണ് ഞാൻ റിസൈൻ ചെയ്തത്. കാരണം നമ്മൾക്ക് അവിടെ എന്താ പറയുക, ചെയ്യുന്ന കാര്യം വൃത്തിയായിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യും, ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചെയ്യല്ല, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ആഴ്ചയിൽ 2,10,000 രൂപ എന്റെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഇന്ത്യയിൽ പോയാലും ഇന്ത്യയിലാണെങ്കിലും പുറത്ത് പോയാലും എനിക്കറിയാം ആഴ്ചയിൽ 2,10,000, മാസം 8,40,000 കിട്ടാൻ പോകുന്നില്ല. ഞാൻ പഠിച്ച എന്റെ ക്വാളിഫിക്കേഷൻ അങ്ങനെയെങ്കിലും ഇങ്ങോട്ട് ഇന്ത്യയിൽ ഒരു കമ്പനി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വ്യക്തി വാങ്ങിയിട്ടുണ്ടെങ്കിൽ, മനുഷ്യനായി ജനിച്ചൊരു വ്യക്തി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഞാനും വാങ്ങുമെന്നുള്ളൊരു തീരുമാനമെടുത്തു. ഞാൻ തിങ്കളാഴ്ച അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ എന്നെ വിളിച്ചു. കാരണം ഞാൻ പ്രോഗ്രാം കേട്ടെങ്കിലും ഇവർക്കുള്ളൊരു ഏറ്റവും വലിയൊരു ചലഞ്ച് എന്തായിരുന്നു വെച്ചാൽ എന്നെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്റെ വീട് അറിയില്ല, വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇവരെ അങ്ങോട്ട് വിളിക്കുന്നത്. അങ്ങോട്ട് വിളിച്ച് അദ്ദേഹത്തിനെ ഞാൻ പറഞ്ഞു, സാർ നമുക്ക് ബിസിനസ് എന്താന്നുള്ള ബാക്കി ഡീറ്റെയിൽ ചോദിക്കാം, കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ നമുക്ക് കാര്യം ചെയ്യാം. അപ്പോൾ അദ്ദേഹം എന്നോട് അന്ന് പ്രോഗ്രാമിന് ശേഷം അന്ന് എന്നോട് ഒരുപാട് ആൾക്കാർ എന്നോട് സംസാരിച്ചു. എന്നോട് 1 ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് എടുക്കാനൊക്കെ പറഞ്ഞു, നിങ്ങൾ ഒരു വലിയ ബിസിനസ്സായിട്ട് ചെയ്യൂ. ഞാൻ പറഞ്ഞു ശരി കുഴപ്പമില്ല സാറേ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, കാരണം അറിയാം സാമ്പത്തികമായിട്ട് വളരെ ഇതിൽ പോകുന്ന സമയമൊക്കെയാണ്. അന്ന് എൻ്റെ കയ്യിൽ ബാലൻസ് പൈസയോ അങ്ങനെ നമ്മൾ ഓരോ മാസവും റോൾ ചെയ്ത് റോൾ ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ട സമയമാണ്. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഇന്നും ദൈവത്തിനെ പോലെ, അതായത് എന്നെ ഈ ബിസിനസ് പരിചയപ്പെടുത്തിയ ഒരു വ്യക്തി, അന്ന് ഞാൻ ദൈവത്തിനെ നേരിട്ട് കണ്ടെന്നാണ്. നിങ്ങൾ ദൈവത്തിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഞാൻ ദൈവത്തിനെ നേരിട്ട് കാണുന്നത് അന്നാണ്. കാരണം എൻ്റെ ബൈക്കിന് കൈ കാണിച്ച രീതിയിലാണ്. കാരണം നമ്മൾ ഈ ഓരോ രീതിയിലും നമ്മുടെ മുമ്പിലേക്ക് വരും. അങ്ങനെ ദൈവത്തിന്റെ രൂപത്തിലാണ് അന്ന് അദ്ദേഹത്തെ കാണുന്നത്. അതിനകത്ത് വേറൊരു കാര്യമുണ്ട് കേട്ടോ. അതൊരു നിമിത്തമായിരുന്നു എന്നും അത് അദ്ദേഹത്തിന്റെ ഒരു നിയോഗമായിരുന്നു എന്നും പിന്നീട് പോകെ പോകെ എനിക്ക് മനസ്സിലായി. കാരണം ഇന്ന് എന്നെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ നിയോഗം. ഇന്നും നിർഭാഗ്യവശാൽ അദ്ദേഹം ഇന്ന് ബിസിനസ്സിലില്ല. പക്ഷെ ഞാൻ ഈ കമ്പനിയിൽ STC RTCയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത് ആ ടച്ചിങ് RTC ആണ്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നമ്മളെ വളർത്താനായിട്ട് ഈ ഒരു കമ്പനി നമ്മളെ സഹായിച്ചു, അല്ലെങ്കിൽ ഈ ഒരു അവസരത്തെ സഹായിച്ചു. പക്ഷെ അദ്ദേഹത്തിന്റെ നിയോഗം അല്ലെങ്കിൽ ഒരു കടമ എന്നെ ഈ ബിസിനസ്സിലുമായിട്ട് എത്തിക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ എന്തായാലും അന്ന് ദൈവത്തിന് ഞാൻ നേരിട്ട് രണ്ടാമത് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ സുഹൃത്ത് ലേഡിയാണ്, ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന പോലെ എനിക്കൊരു എൻ്റെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നീ എന്നെ ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അന്ന് എനിക്ക് കുറച്ച് വളരെ ചുരുക്കം സുഹൃത്തുക്കളാണുള്ളത്. അതിനകത്ത് അന്ന് തന്നെ അവള് ഒരു ഗോൾഡ് എടുത്ത് എനിക്ക് തന്നു. ഞാനത് 50,000 രൂപ കിട്ടുമെങ്കിൽ 50,000 രൂപയുടെ ഉൽപ്പന്നങ്ങൾ എടുക്കാനാണ് ഞാനതിനെ പ്ലാൻ ചെയ്തത്. പക്ഷെ അത് കൊണ്ട് വെച്ചപ്പോൾ 30,000 രൂപയാണ് കിട്ടിയത്. ഞാൻ ആ 30 ഞായറാഴ്ച പ്രോഗ്രാം കേട്ടു. തിങ്കളാഴ്ച ചൊവ്വാഴ്ച 30,000 രൂപയുടെ ഉൽപ്പന്നങ്ങൾ എടുത്ത് ഞാൻ ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്നു. നിങ്ങളൊന്ന് ചിന്തിക്കണം, ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയുടെ കൂടെയാണ് ഈ രീതിയിലേക്ക് ബിസിനസ്. കാരണം അത് എനിക്ക് കിട്ടിയ ഒരു തിരിച്ചറിവാണ്, എനിക്ക് എൻ്റെ ഒരു കോൺഫിഡൻസ് ആണ് ഞാൻ അന്ന് ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ആദ്യത്തെ 3 മാസം ബാങ്കിൽ കൊണ്ട് പ്രോഡക്റ്റ് ഒക്കെ വെച്ച് വീട്ടിലോട്ട് പോലും പ്രോഡക്റ്റ് കൊണ്ടുപോകാൻ പറ്റില്ല. പകുതി ഒരു ഏകദേശം കുറച്ച് ഉൽപ്പന്നങ്ങൾ മാത്രം, ഒരു മൂന്നോ നാലോ എൻ്റെ ബാഗിലിരിക്കുന്ന മൂന്നോ നാലോ അഞ്ചോ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് വീട്ടിൽ കൊണ്ട്. ബാക്കി ഉൽപ്പന്നങ്ങളൊക്കെ എൻ്റെ ബാങ്കിൽ തന്നെ, ഞങ്ങൾക്ക് ഓരോ ആൾക്കാർക്കും ഷെൽഫുണ്ട്, ആ ഷെൽഫിൽ തന്നെ എല്ലാം വെച്ചിട്ട് കുറെ പ്രോഡക്റ്റുകൾ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ വെച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ വീടും ചേർത്തലയിൽ തന്നെയാണ്. അങ്ങനെയാണ് ബിസിനസിന്റെ ഒരു പ്രാരംഭഘട്ടം. അങ്ങനെ ആദ്യത്തെ ഒരു 1-2 മാസങ്ങൾ ഇടയ്ക്കും തലക്കൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അടുത്ത മാസം ഈ പറയുന്നത് പോലെ കോവിഡ് വന്നു. അപ്പോഴേക്കും നമ്മൾക്ക് ഈ ബിസിനസ്സുമായിട്ടുള്ള ബന്ധപ്പെട്ട കണക്ഷനൊക്കെ പോയി. പിന്നെ നമ്മൾ ഈ ബിസിനസ്സുമായിട്ട് ചെയ്യാൻ പറ്റുമോ, ഇതെന്താണ്, ഇനി എങ്ങനെയാകും എന്നുള്ള ഒരു പിടുത്തവും ഇല്ലായിരുന്നു. പിന്നെ ഓൺലൈൻ മീറ്റിങ്ങിലൊക്കെ കയറും. അതിനുശേഷം ഈ കുറെ കാര്യങ്ങൾ പഠിച്ചപ്പോഴേക്കും ഓൺലൈനിലൂടെയും ബിസിനസ്സിനെ കുറിച്ച് പഠിച്ചപ്പോൾ ഈ ബിസിനസ് സീരിയസ് ആയിട്ട് ചെയ്യണമെന്നുള്ളൊരു തീരുമാനം എടുത്തു. ആദ്യത്തെ 3 മാസം മാത്രം പാർട്ട് ടൈം ആയിട്ട് ചെയ്തു. അന്ന് ജോലി റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്തപ്പോൾ ഞാനൊരു തീരുമാനം എടുത്തിരുന്നു. ഞാൻ ആദ്യം ഈ ബിസിനസ് കേട്ടപ്പോൾ ഞാൻ ഈ ബിസിനസ് ചെയ്യണമെന്നുള്ളൊരു തീരുമാനം എടുത്തപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ആദ്യത്തെ കാര്യം, ഈ ബിസിനസ്സിലൂടെ ആരെങ്കിലും ആഴ്ചയിൽ 2,10,000 രൂപ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് വാങ്ങിയിരിക്കും എന്നുള്ളൊരു ഉറച്ച തീരുമാനം ഞാൻ അന്ന് എടുത്തിട്ടാണ് എൻ്റെ റിസൈൻ ലെറ്ററിൽ ഞാൻ സൈൻ ചെയ്യുന്നത്. അന്ന് മുതൽ ദാ ഇന്ന് വരെ ദാ ഓരോ നിമിഷവും ഓരോ സെക്കൻഡിലും മൈലേജ് എന്ന കമ്പനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് ബിസിനസ് ചെയ്യുന്നു. അച്ഛൻ ഇന്ന് എൻ്റെ കൂടെ ബിസിനസ്സിലുണ്ട്. അച്ഛൻ്റെ ID ZTC റാങ്കിൽ നിൽക്കുന്നു, STCയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ID RTCയിലേക്ക് എത്തുന്നു. ഒരു ID TC റാങ്കിലുണ്ട്. അമ്മയുടെ ഒരു ID distributor റാങ്കിൽ നിൽക്കുന്നു, അതും TCയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ 3-4 IDകളിലേക്ക് നമ്മൾ ഈ പറയുന്ന രീതിയിലേക്ക് ബിസിനസ് വളരെ ശക്തമായിട്ട് കയറ്റിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാം, ഞാൻ ഈ ബിസിനസ് ഇനി ചെയ്യാനുള്ളൊരു കാരണം ഇതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ സാമ്പത്തികപരമായിട്ട് ഒരുപാട്, കാരണം ഞാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടതും ഏറ്റവും കൂടുതൽ വേദനിച്ചിട്ടുള്ളതും ഏറ്റവും കൂടുതൽ മാറ്റി നിർത്തപ്പെട്ടതും ഈ പറയുന്ന പണത്തിന്റെ പേരിലായിരുന്നു, അല്ലെങ്കിൽ സാമ്പത്തികത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം എൻ്റെ ഒരു ഫാമിലിയിൽ എൻ്റെ അച്ഛൻ എൻ്റെ ഫാമിലിയിലെ ഏറ്റവും മൂത്ത വ്യക്തിയാണ്. മൂത്ത വ്യക്തി എന്ന് വെച്ചാൽ അതിനു മുമ്പ് മുകളിലുള്ളത് ഒരു ലേഡിയാണ്. പക്ഷെ അതിനുശേഷം പിന്നെ ഒരാണായിട്ട് വന്നത് 7 മക്കളാണ്. അതിൽ അച്ഛനാണ് പിന്നെ ആണുങ്ങളിൽ മൂത്ത, 4 ആണുങ്ങളും 3 പെണ്ണുമാണ്. അപ്പോൾ ബാക്കി എല്ലാവരും അത്യാവശ്യം ഫിനാൻഷ്യലി, ഞാൻ പറഞ്ഞു ഫിനാൻഷ്യലി സെറ്റാണ്, ഗവൺമെന്റ് എംപ്ലോയീസ് ആയിരുന്നു, അത്യാവശ്യം ഫിനാൻഷ്യലി ബാക്കപ്പ് ഒക്കെ ഉണ്ട്. നമ്മളെയൊക്കെ സഹായിക്കണമെന്ന് വെച്ചാൽ കൃത്യമായിട്ട് സഹായിക്കാനൊക്കെ കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ്. പക്ഷെ നമ്മളുടെ ആ കുട്ടിക്കാലത്തൊന്നും നമുക്കറിയില്ല ആയിരുന്നു. പക്ഷെ വന്ന് പഠിച്ച് പഠിച്ച് നമ്മളും ഒരു അറിവ് വെച്ച് വന്നപ്പോൾ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. നമ്മൾ അപ്പൊ ഒരു കാര്യങ്ങൾ ഒരു നമ്മുടെ ഫാമിലിയിൽ ഒരു തീരുമാനമെടുത്താലും അച്ഛനെ അവർ വിളിക്കുകയോ അല്ലെങ്കിൽ അച്ഛനെ ആ കൂട്ടത്തിൽ ഇരുത്തുകയൊന്നുമില്ല. ബാക്കിയുള്ളവർ ഈ ജോലിയുള്ള ആൾക്കാരൊക്കെ കൂടെ ഒരുമിച്ചിരുന്നായിരിക്കും ആ തീരുമാനങ്ങൾ. അപ്പൊ എനിക്ക് മനസ്സിലായി നമ്മൾ സാമ്പത്തികത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾക്ക് കിട്ടുന്ന പരിഗണനയും മുൻഗണനയും ഒക്കെ കിട്ടുന്നതെന്ന് എനിക്ക് അന്ന് മനസ്സിലായി. ഈ ബിസിനസ് ഞാൻ ഏറ്റെടുക്കാനും ഈ ബിസിനസ് എൻ്റെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ എന്ന് ഞാനൊരു തീരുമാനമെടുത്തത് അവിടെ നിന്നാണ്. ജീവിതത്തിൽ എൻ്റെ വലിയ ആഗ്രഹം, ഞാൻ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ഇമോഷൻ ആകും. അതുകൊണ്ട് ഞാൻ വലിയ കാര്യങ്ങൾ പറയുന്നില്ല, ടച്ച് ചെയ്ത് പോകുന്നുള്ളൂ. കാരണം ഇതൊക്കെ പറയാനുള്ള ഒരു റാങ്കിലേക്കോ നേട്ടങ്ങളിലേക്കോ ഒന്നും ഞാൻ എത്തിയിട്ടില്ല. അതെത്തുമ്പോഴേക്കും എന്തായാലും അതൊക്കെ ആ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഈ ബിസിനസ് ഏറ്റെടുക്കുമ്പോൾ ഞാൻ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ചെന്നൈയിലായിരിക്കുമ്പോഴും എറണാകുളത്തായിരിക്കുമ്പോഴൊക്കെ നല്ല ഭക്ഷണം, നല്ല റൂമുകൾ, ട്രെയിനിങ്ങിന് പോകുമ്പോൾ നല്ല നല്ല ഹോട്ടൽസിലൊക്കെ പോകും, അവിടുത്തെ ബെഡും നല്ല റൂംസ് ഒക്കെ നമുക്കറിയാം. അപ്പൊ ആ ഒരു ഫെസിലിറ്റീസ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ എൻ്റെ വലിയൊരു ആഗ്രഹം, ജോലി ചെയ്യുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ വലിയൊരു ആഗ്രഹം നല്ലൊരു വീട്, അടച്ചുറപ്പുള്ളൊരു വീട്, കാറ്റും മഴയും മിന്നലും ഒക്കെ വന്നാലും അതൊക്കെ അകത്ത് കയറാത്ത ഒരു നല്ലൊരു വീട്, അതിൽ നല്ലൊരു കട്ടിൽ, നല്ലൊരു ബെഡൊക്കെ ഇട്ട് അച്ഛനും അമ്മയൊക്കെ നല്ല സുഖമായിട്ട് കിടക്കാൻ പറ്റണം, അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണം, നല്ല വസ്ത്രം കൊടുക്കണം, ഇങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളോടെയാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വരുന്നത്. ഇതൊരു ജോലി കൊണ്ട് പറ്റില്ല എന്നല്ല, പക്ഷെ ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നതിന് ശേഷമാണ് ഒരു വീട് വെക്കുന്നത്. ആ വീട്, അതിന് മുമ്പുണ്ടായിരുന്ന വീട് എന്താ പറയാ, അത്ര ഇപ്പോഴും ആ ഒരു വലിയ എൻ്റെ സ്വപ്നത്തിനനുസരിച്ചുള്ള വീടെന്ന് പറയാം. പക്ഷേ നല്ലൊരു 1000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് ഈ ബിസിനസ്സിലേക്ക് വന്നതിന് ശേഷം എൻ്റെ ആദ്യം ഞാൻ ചെയ്ത കാര്യം അതാണ് ബിസിനസ്സിലേക്ക് വന്നതിന് ശേഷം. അപ്പോൾ എൻ്റെ ഒരു ഉള്ളിലുണ്ടായിരുന്ന ആഗ്രഹം അച്ഛനും അമ്മേനെയൊക്കെ സേഫ് ആക്കണം, അവർ നല്ല നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റണം, അവർക്ക് നല്ല വസ്ത്രം കൊടുക്കണം, നല്ല ഭക്ഷണം കൊടുക്കണം, ഒരുപാട് സ്ഥലങ്ങളിൽ അവരെ യാത്ര കൊണ്ടുപോകണം. കാരണം നമ്മൾക്ക് കിട്ടാത്ത അല്ലെങ്കിൽ നമ്മൾ അവർക്ക് മാക്സിമം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും ഇതൊക്കെ ചെയ്യണം. ഇതായിരുന്നു എൻ്റെ ഒരു കാരണം. നിങ്ങൾ ആരെങ്കിലും ഈ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാരണം നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഈ ബിസിനസ്സിൽ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. ഞാൻ ഈ ബിസിനസ്സിൽ ഒരുപാട് പ്രതിസന്ധികൾ വന്നിട്ടുണ്ട്. ഈ ബിസിനസ്സിൽ ഞാൻ ബിസിനസ് ചെയ്ത് വന്നപ്പോഴൊക്കെ ഏകദേശം STC റാങ്കിൽ വന്നപ്പോഴേക്കും ഒരു വലിയ പ്രശ്നമുണ്ടായി. അങ്ങനെയാണ് എൻ്റെ ലീഡർ എന്നെ നിന്ന് വിട്ടുപോയത്. അങ്ങനെ ഒരു വലിയൊരു പ്രശ്നമുണ്ടായി. എൻ്റെ ഓൾ ടീം, എൻ്റെ മൊത്തം ടീം ഈ ബിസിനസ്സിൽ നിന്നും ഇല്ലാതായ ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്നും ഞാൻ എടുത്ത തീരുമാനം, അന്ന് എൻ്റെ ഒരു വാക്കാണ് ഈ ബിസിനസ് വീണ്ടും എന്നെ ചെയ്യാൻ എന്നെ പ്രചോദനം. കാരണം STC റാങ്കിൽ നിന്ന് STCയിലേക്ക് പോകാൻ വളരെ കുറച്ച്, കാരണം വളരെ ഫാസ്റ്റ് ആയിട്ടാണ് ഞാൻ STCയിലേക്ക്, കാരണം കോവിഡ് ഉണ്ടായിട്ട് കൂടെ നമ്മൾ വളരെ ഫാസ്റ്റ് ആയിട്ട് STCയിലേക്ക് എത്തി. കാരണം നമ്മൾ ഇറങ്ങി നിന്ന് ചെയ്യാൻ തീരുമാനമെടുത്താൽ അത് നമ്മളുടെ ഈ വാച്ച് ചെയ്ത്, ഇന്നലെയും ഞാൻ ഇപ്പൊ അയ്യൂബ് സാർ എന്നെ രാവിലെ വിളിച്ചു, ഇന്നലെ ഞാൻ ഇവിടെ വീട്ടിലെത്തുന്നത് കറക്റ്റ് 12:45 കഴിഞ്ഞ്. ഞാൻ ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ 12:45, പിന്നെ കുളിച്ചിട്ട് ഭക്ഷണം കഴിച്ച് കിടക്കുമ്പോൾ 1:30. അപ്പൊ ലേറ്റ് ആയിട്ട്, കാരണം നമുക്ക് ഞായറാഴ്ച ഒരു പ്രോഗ്രാം വരുന്നതുകൊണ്ട് അതിന്റെ ഓട്ടത്തിലാണ്. അപ്പൊ അവിടെ നിന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ആ ഏകദേശം ഒരു 2 വർഷ കാലം ഞാൻ ഇട്ട എന്റെ എഫേർട്ടിൽ ഒരാൾ പോലും വ്യക്തി പോലും അവശേഷിക്കാതെ പോയ ഒരു കാഴ്ചയായിരുന്നു. അന്ന് എന്നോട് ശരൺ സാർ പറഞ്ഞൊരു വാക്ക്, അജയ് ഇപ്പൊ തുടങ്ങുന്നത് സീറോയിൽ നിന്നല്ല, അജയ് ഈ ബിസിനസ് പഠിച്ചു, അജയ് എന്താണ് ഈ ബിസിനസ് എന്നറിയാം, പണി പഠിച്ചിട്ടുണ്ട്, ഇനി ഇറങ്ങി നിന്ന് ചെയ്താൽ വളരെ വലിയ നേട്ടങ്ങൾ അജയ്ക്ക് ഉണ്ടാക്കാൻ പറ്റും. അന്ന് എനിക്ക് മനസ്സിലായി, ശരിയാണ്, തുടക്കത്തിൽ നമ്മൾ ഒരു അറിവുമില്ലാണ്ട് നമ്മൾ ഇത്രയും ബിസിനസ് ചെയ്തെങ്കിൽ ഇന്ന് ആ ഒരു കഴിഞ്ഞ ഒരു 1.5-2 വർഷത്തിനടുത്ത് നമ്മൾ ആ ബിസിനസ് ചെയ്തപ്പോൾ നമ്മൾ ഈ ബിസിനസ് എന്താണെന്നും ഇതിനെ പണി പഠിച്ചു, ഒരാളെ ബിസിനസ്സിൽ എങ്ങനെ കൊണ്ടുവരണം, ഒരാളെ എങ്ങനെ ലീഡർ ആക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു നോളജ് നമുക്കുണ്ടായി. ആ നോളജ് ആയിരുന്നു എന്റെ കോൺഫിഡൻസ്, എന്റെ കൈമുതൽ അതായിരുന്നു. ഞാൻ സീറോയിൽ നിന്നല്ല തുടങ്ങുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അവിടെ നിന്നും വളരെ ശക്തമായിട്ട് ബിസിനസ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു 3-4 സ്റ്റേറ്റിലേക്ക് എന്റെ ടീമിനെ ഡെവലപ്പ് ചെയ്തു. കേരളത്തിന്റെ ഒട്ടുമിക്ക ജില്ലകളിലും എന്റെ ടീം ഇന്നുണ്ട്. വളരെ ശക്തമായിട്ട് എന്ന് എനിക്ക് ആ SLTCയിലേക്ക് വരെ എത്തുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ടീമിനേക്കാളും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീമിന്റെ ഒരു നിര ഇന്ന് എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. ഇത് നമ്മളിട്ടൊരു തീരുമാനവും വിജയിക്കണമെന്നുള്ള ഒരു അടങ്ങാത്ത ആവേശവും നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. കാരണം ഒരു കനല് നമ്മുടെ ഉള്ളിലുണ്ട്. അത് പറയാനുള്ള സമയമൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് പറയാത്തതാണ്. അപ്പോൾ അതിലേക്കൊക്കെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നതുള്ളൂ. അപ്പോൾ നമ്മളെ വിജയം ഒരുപാട് പേർക്കുള്ള ഒരു മറുപടിയാണെന്ന് നമുക്കറിയാം. അത് നമ്മൾ വിജയിച്ചാലേ പറ്റുള്ളൂ. നമ്മളത് തെളിയിക്കണം. നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നിടത്തല്ല, അത് നമ്മൾ പ്രൂവ് ചെയ്യുന്നിടത്താണ് നമ്മളുടെ ജീവിത ലൈഫിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ഈ ബിസിനസ്സിലൂടെ എനിക്കറിയാം, ഈ ഞാൻ ഓൾറെഡി പറഞ്ഞു, അയൂബ് സാറും നമ്മളുടെ മുബീൻ സാറും ഒക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. മുബീൻ സാറ് പറയുന്നത് നമ്മളൊരു എനർജി, ഒരു അധ്വാനം ഈ ഭൂമിയിലേക്ക് ഇട്ടാൽ അത് വില നൽകാതെ മൂല്യം നൽകാതെ ഒരിക്കലും തിരിച്ചു പോകില്ല. നമ്മളുടെ നെറ്റിയിൽ നിന്നൊരു വിയർപ്പ് വീണിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം ചെയ്തിട്ടുണ്ടാവും, ഫലം നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക. നമ്മുടെ കർമ്മം കൃത്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ 100% ഉറപ്പാണ് നമ്മൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടിയിരിക്കുമെന്ന് എന്നേക്കാൾ സീരിയസ് ആയിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ, കാരണം എന്നേക്കാളും ക്വാളിറ്റി ഉള്ള ഒരുപാട് ആൾക്കാർ, പോലീസ് ഉദ്യോഗസ്ഥർ, വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, പാർട്ട് ടൈമേഴ്സായിട്ടും അതുപോലെ തന്നെ ഒരുപാട് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സ് എന്ന് വേണ്ട, അഡ്വക്കേറ്റ്സ് എന്ന് വേണ്ട, നമ്മൾ ഇനി പറയാൻ പറ്റാത്ത രീതിയിലേക്കുള്ള എന്നേക്കാൾ ക്വാളിറ്റിയുള്ള ആൾക്കാർ ഇന്ന് ബിസിനസ്സിൽ വന്ന് എന്നേക്കാൾ സീരിയസ് ആയിട്ട് ഈ ബിസിനസ് ഏറ്റെടുത്ത് ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഇന്ന് ഈ ഞാനിട്ട എഫേർട്ട് വെറുതെ അല്ല. ഇന്ന് നാളെ എന്നെ ഈ വൈക്കം, ഞാൻ ആദ്യം പറഞ്ഞു, വൈക്കം മുഹമ്മദ് ബഷീറിന്റെയും വൈക്കം സത്യാഗ്രഹത്തിന്റെയും മമ്മൂട്ടിയുടെ പേരിലേക്ക് അറിയപ്പെടുന്ന വരും വർഷങ്ങളിൽ ഇനി മൈ ലൈഫിലൂടെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയ എന്ന പേരിൽ, അജയുടെ പേരിൽ ഇനി അറിയപ്പെടാൻ പോകുന്ന സമയത്തിലേക്കാണ് ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള വ്യക്തമായ ഒരു കോൺഫിഡൻസിലോട് വിശ്വാസത്തോടെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, നമ്മൾ എന്തായാലും ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്യാം. ഇതിലാണ് ഞാൻ ഈ ബിസിനസ് ചെയ്യുന്നത്. എന്റെ നേട്ടങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങളോട് കൂടിയാണ് ഈ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചുകൊണ്ട് നിർത്താം. നമ്മളെല്ലാം ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചു, നമ്മൾ വന്നിരിക്കുന്ന ഒരു ഓർഗനൈസേഷൻ എന്തുകൊണ്ടും നമ്മൾക്ക് വളരെ അഭിമാനിക്കാൻ പറ്റുന്ന വലിയൊരു ഓർഗനൈസേഷനിലാക്കി ഗ്രീൻ ചേംബർ ഇന്റർനാഷണൽ GC എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാവരും പ്രവർത്തിക്കുന്ന ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. അപ്പോൾ നമ്മളെ എന്തായാലും നമ്മൾക്ക് വളരെ അഭിമാനിക്കാം. നമ്മളുടെ ലീഡേഴ്സ്, അപ്ലൈൻ ലീഡേഴ്സ്, നമ്മുടെ അനീഷ് സാർ ആൻഡ് അനൂപ് സാർ നമ്മളെയൊക്കെ ഏറ്റവും കൂടുതൽ എന്താ പറയാ ഇൻസ്പയർ ചെയ്യുന്ന, നമ്മളെയൊക്കെ ഒരു മാതൃകയാക്കിക്കൊണ്ട് ഒരു സഹോദരങ്ങൾ നമ്മൾ ഈ ബിസിനസ്സിൽ വലിയ നേട്ടങ്ങൾ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവർ നമ്മൾ എങ്ങനെ ഈ ബിസിനസ് ചെയ്യണം, വളരെ കൃത്യമായിട്ടുള്ള ചിട്ടയോടുള്ള പ്രവർത്തനം, വളരെ എന്താ പറയുക അനുകമ്പയോടെ സ്നേഹത്തോടെ മറ്റുള്ളവരോടുള്ള ഒരു പരിഗണനയും എല്ലാ കാര്യങ്ങളും വളരെ നമ്മൾക്ക് മാതൃകാപരമായിട്ട് കാണിക്കുന്ന ഒരു ലീഡേഴ്സിന്റെ ഒരു ടീമിലാണ് അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷനിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ത്യ ഉടനീളം പടർന്നു കിടക്കുന്ന ഒരു ഓർഗനൈസേഷൻ. അവർ ഈ വരുന്ന 2025 വിസ്മയം പ്രോഗ്രാമിൽ 2025 വിസ്മയം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അത് ഓൾറെഡി നിങ്ങളിലേക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. 2026 ജനുവരി 25-ാം തീയതി ആ ഒരു ഫോക്കസിലാണ് ഞാനും ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബിസിനസ്സിലേക്ക് ഞാൻ വരുമ്പോൾ ഞാൻ എടുത്തൊരു തീരുമാനം, ആഴ്ചയിൽ 2,10,000 രൂപ ഒരു വ്യക്തി വാങ്ങിയിട്ടുണ്ടെങ്കിൽ വാങ്ങും. അതാ എന്തായാലും ഇത്രയും ആൾക്കാർ ഈ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. 2000 വിസ്മയം പ്രോഗ്രാമിന് ഞാൻ അവിടെ വരുമ്പോൾ RTC വിത്ത് ഈ പറയുന്ന ആഴ്ചയിൽ 2,10,000 സീലിംഗ് എമൗണ്ട് ആയിട്ടുള്ള ആഴ്ചയിൽ 2,10,000 വാങ്ങിയിട്ടായിരിക്കും, ഒരു വിജയിയായിട്ടായിരിക്കും, ഒരു അച്ചീവർ ആയിട്ടായിരിക്കും ഞാൻ ആ വിസ്മയം പ്രോഗ്രാമിന്റെ സ്റ്റേജിൽ ഞാൻ എത്തിയിട്ടുണ്ടാവുക. അപ്പൊ എന്തായാലും എനിക്ക് നിങ്ങളോടുള്ളൊരു റിക്വസ്റ്റ്, ആ പ്രോഗ്രാമിലെ ഒരു കാഴ്ചക്കാരായിട്ട് വരാതെ അവിടെ ചെറിയ ചെറിയ നേട്ടങ്ങളാണെങ്കിലും ഒരു നേട്ടങ്ങളോട് വരുന്ന ഒരു 6 മാസം കൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലൂടെ, ചിട്ടയായിട്ടുള്ള ഒരു പ്രവർത്തനം, ഫോക്കസ് ആയിട്ടുള്ള ഒരു പ്രവർത്തനത്തിലൂടെ ഈ വിസ്മയം പ്രോഗ്രാമിന്റെ സ്റ്റേജിൽ നിങ്ങൾ അവിടെ ഒരു കാഴ്ചക്കാരായിട്ടല്ലാതെ ആ സ്റ്റേജിൽ കയറി ഒരു മൊമെന്റോ മേടിക്കുന്ന ഒരു വിജയിയായിട്ട്, ഒരു അച്ചീവറായിട്ട് ആ പ്രോഗ്രാമിൽ നിങ്ങൾ വരാൻ ശ്രമിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. അതിനെ ഏറ്റവും ശക്തമായി പ്രവർത്തിക്കാനും ഓർഗനൈസ് ചെയ്യാനും അതിനെ കണ്ടക്ട് ചെയ്യാനും പറ്റുന്ന ഏറ്റവും നല്ലൊരു ലീഡറാണ് നമ്മുടെ അയ്യൂബ് സാറും അതുപോലെ താഴത്തോട്ടുള്ള ഒരുപാട് RTC STC leaders ഒക്കെ. നിങ്ങൾ അവരുടെ നിർദ്ദേശപ്രകാരം വളരെ ഫോക്കസ്ഡ് ആയിട്ട് പ്രവർത്തിക്കുക. എന്തായാലും ഞാൻ അവിടെ വരുന്നത് വലിയ ഒരു അച്ചീവർ ആയിട്ടായിരിക്കും. നിങ്ങൾ ഓരോരുത്തരും ആ രീതിയിൽ തന്നെ ഒരു വിജയത്തിൽ എത്തിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും ഈ ബിസിനസ്സിലൂടെ വലിയ നേട്ടങ്ങളും വലിയ ഒരു സ്വപ്നങ്ങളൊക്കെ നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾ എല്ലാവരും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും സമയം എന്നെ ശ്രവിച്ച നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും വിജയം.